ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയ നാൾ തൊട്ട് വ്യത്യസ്തമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത, ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള വാർത്തകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് തീർന്നതല്ല. ജനുവരി തുടങ്ങിയ ആ സമയം തൊട്ട് തുടങ്ങി ഇന്നിപ്പോ മാർച്ച് ആയപ്പോഴും നിരന്തരമായി കണ്ടിന്യൂസ് ഇങ്ങനെ വ്യത്യസ്തമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ ഇന്നും നമ്മൾ കേട്ടിട്ടുണ്ട് അതുപോലെ ഒരു വാർത്ത. Kasaragod പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയും നാൽപ്പത്തി രണ്ട് വയസ്സുള്ള ഒരു മധ്യവയസ്കരും കൂടെ ഒരു കാട്ടിനകത്ത് ഇന്ന് മരണപ്പെട്ട് അവരുടെ മൃതദേഹം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നമുക്ക് എന്തായാലും ആ വാർത്ത ആദ്യം ഒന്ന് കേൾപ്പിക്കാം നിങ്ങളെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
Kasaragod പൈവളികയിൽ ഇരുപത്താറ് ദിവസം മുമ്പ് കാണാതായ പതിനഞ്ച് വയസ്സുകാരിയെയും നാൽപ്പത്തിരണ്ടുകാരൻ അയൽവാസിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നതാണ് വാർത്ത. വീടിന് സമീപത്തെ കാട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇരുപത്താറ് ദിവസങ്ങളെ വലിയ തെരച്ചിലായിരുന്നു. നാട്ടുകാരും പോലീസും ഒക്കെ ചേർന്ന് വളരെ വളരെ വ്യാപകമായ തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണ്, അയൽവാസിയാണ് പ്രദീപ്, നാൽപ്പത്തിരണ്ടുകാരനാണ്. അപ്പോൾ പ്രദീപിനെയും പതിനഞ്ച് വയസ്സുകാരി പെൺകുട്ടി ശ്രേയ കാണാതായതിൻ്റെ കൂട്ടത്തിൽ നാൽപ്പത്തിരണ്ടുകാരൻ അയൽവാസിയെ കൂടി കാണാതായപ്പോൾ ഇവർ ഒരുമിച്ചാണെന്ന സംശയത്തിൽ പ്രദീപിന് വേണ്ടിയും വളരെ ശക്തമായ അന്വേഷണങ്ങൾ പരിശോധനകൾ തുടങ്ങിയതാണ്. എന്തായാലും അത് അവസാനിക്കുന്നത് വലിയ ദുഃഖാർദ്രമായ വാർത്ത വാർത്തയോടെയാണ്. അതിൻ്റെ അവസാനം ട്രാജഡിയാണ്. പെൺകുട്ടിക്കൊപ്പം കാണാതായ പ്രദീപിനെ മരിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. വീടിനടുത്തുള്ള കാട്ടിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി അരുൺ പാറക്കൽ ചേരുന്നുണ്ട്. അരുൺ, ഇവിടെ ഇരുപത്താറ് ദിവസമായി വലിയ തെരച്ചിലായിരുന്നു. ഇത് ഇതിപ്പോൾ വീടിനടുത്തുള്ള കാട്ടിൽ തന്നെയാണോ കണ്ടെത്തിയത്? സങ്കടകരമാണ് അരുൺ.
ഹാഷ്മി, നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഈ പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തിയതാണ്. കഴിഞ്ഞ ഞായറാഴ്ച കുമ്പള പോലീസിലെ പതിനഞ്ചംഗ സംഘവും അതുപോലെ തന്നെ പത്തോളം നാട്ടുകാരുമാണ് തെരച്ചിലിന് നേതൃത്വം നൽകിയിരുന്നത്. ഇന്ന് വീണ്ടും പോലീസ് ഒരു ജനകീയ തെരച്ചിലിന് തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ഏഴ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘമാണ് ഇവിടെ എത്തിയിരുന്നത്. Kasaragod, ബദിയടുക്ക, മഞ്ചേശ്വരം, കുമ്പള തുടങ്ങി ഏഴ് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാരാണ് ഈ തെരച്ചിലിന് നേതൃത്വം നൽകിയിരുന്നത്. ഒപ്പം വലിയ ജന ജനകീയ തെരച്ചിലും ഉണ്ടായിരുന്നു. ഈ തെരച്ചിലാണ് ഇപ്പോൾ ഒടുവിൽ ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മണ്ടേക്കാവ് സ്വദേശി ശ്രേയ, പതിനഞ്ച് വയസ്സാണ് കുട്ടിക്ക്.
അപ്പൊ നിങ്ങൾക്ക് കേട്ടല്ലോ, ഇരുപത്തി ആറ് ദിവസത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് വീടിന് തൊട്ടടുത്ത് നിന്നിട്ടുള്ള കാട്ടിൽ നിന്നിട്ട് ഈ രണ്ടുപേരുടെയും മൃതദേഹം കിട്ടുന്നത്. ഞാനിതിന്റെ വാർത്തയും കൂടെ നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പിതാവിന്റെ വിശ്വസ്തൻ പതിനഞ്ചുകാരിയെ കാണാനില്ലെന്ന വിവരമറിഞ്ഞ് ആദ്യം വിളിച്ചത് പ്രദീപിനെ. ഈ പറയുന്ന മധ്യവയസ്കന്റെ പേരാണ് പ്രദീപ് എന്ന് പറയുന്നത്. ആ പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോ ആദ്യമേ വിളിച്ചത് ഈ പിതാവിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള കൂട്ടുകാരനായിട്ടുള്ള ഇയാളെയാണ് വിളിച്ചത്. Kasaragod പൈവളിക സ്വദേശികളായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെയും അയൽവാസിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത ഞെട്ടലോടെയാണ് പ്രദേശവാസികൾ കേട്ടത്. ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെ വീട്ടിൽ നിന്ന് കാണാതായ പതിനഞ്ചുകാരിക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു ദിവസങ്ങളോളം ആ നാട് മുഴുവൻ. ഒടുവിൽ പ്രതീക്ഷകളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഇരുപത്തി ആറ് ദിവസങ്ങൾക്ക് ശേഷം പെൺകുട്ടിയെയും അയൽവാസി പ്രദീപിനെയും പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ, അതാണ് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയുള്ള കാട്ടിലെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഫെബ്രുവരി പതിനൊന്നിന് സഹോദരിക്കൊപ്പം ഉറങ്ങാൻ കിടന്ന പെൺകുട്ടിയെ കാണുന്നില്ലെന്ന വിവരം അനുജത്തിയാണ് മാതാപിതാക്കളെ അറിയിച്ചത്. വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്നാണ് മകൾ പുറത്തേക്ക് പോയതെന്ന് രക്ഷിതാക്കൾക്ക് മനസ്സിലായി. പിന്നീട് തിരച്ചിലായിരുന്നു. പെൺകുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ആദ്യം ബെല്ലടിച്ചെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫ് ആയി. കുമ്പള പോലീസ് സ്റ്റേഷനിലാണ് മാതാപിതാക്കൾ പരാതി നൽകിയിരുന്നത്. പോലീസിന്റെ സംശയം ഓട്ടോ ഡ്രൈവറായ പ്രദീപിലേക്ക് നീണ്ടു. പെൺകുട്ടിയുടെ വീട്ടുകാരുടെയും വിശ്വസ്തനായിരുന്നു പ്രദീപ്. പെൺകുട്ടിയുടെ അച്ഛനായ പ്രിയേഷിന്റെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നത് പ്രദീപായിരുന്നു. ഇയാൾ ആ വീട്ടിലേക്ക് സഹായങ്ങൾ ചെയ്തിരുന്നുവെന്നും നാട്ടുകാരും പറയുന്നു. കുട്ടിയെ കാണാനില്ലെന്ന വിവരം അറിഞ്ഞതോടെ പിതാവ് ആദ്യം ഫോൺ ചെയ്തത് പ്രദീപിനെ ആയിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ ദിവസമാണ് പ്രദീപിന്റെ ഫോണും ഓഫ് ആയത്. അന്വേഷണത്തിൽ ഇയാൾ കുട്ടിയെ കടത്തിക്കൊണ്ടു പോയതാണെന്ന് പോലീസ് ആദ്യം സംശയിച്ചത്. ഇയാളുടെ ഫോണും പന്ത്രണ്ടാം തീയതി സ്വിച്ച് ഓഫ് ആയി. മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയ വീടിന്റെ സമീപത്തെ കാട്ടിൽ പ്രദേശവാസികളും പോലീസും തിരച്ചിൽ നടത്തിയിരുന്നു. പ്രദീപ് പോകാനിടയുള്ള കർണാടകയിലെ മടിക്കേരിയിലെയും കൂർഗിലെയും ബന്ധുവീടുകളിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ദിവസങ്ങളായി കുട്ടിയെ കണ്ടെത്താനാകാതിരുന്നതിനെ തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ വ്യാപകമായി പോലീസിനെതിരെ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കുട്ടിയുടെ മാതാവ് Manjeshwaram M L A M K M അഷ്റഫിനെ വിവരമറിയിച്ചു. തുടർന്ന് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് എസ് പിക്ക് അപേക്ഷയും നൽകി. ഞായറാഴ്ച ഏഴോളം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും നാട്ടുകാരും ചേർന്ന് തൊണ്ണൂറ് ഏക്കർ വിസ്തൃതിയിലുള്ള കാട്ടിൽ വ്യാപക തിരച്ചിൽ നടത്തി. ഈ തിരച്ചിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾക്ക് പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. പതിനഞ്ച് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി മാതാപിതാക്കൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെ എതിർത്തതിന് മുകളിൽ നിന്നിട്ട് ചാടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഞാനിപ്പോ ഇതിനകത്ത് ഉൾപ്പെടുത്താനുള്ള ഒരു കാരണം, ഇപ്പോഴത്തെ കുട്ടികളെ, അതായത് നമുക്കിപ്പോ വീട്ടിലൊരു കൊച്ചു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി ഫുഡ് കഴിക്കാൻ, അതായത് വളരെ ചെറിയ കുഞ്ഞാണെങ്കിൽ പോലും അതൊന്ന് കരഞ്ഞാലോ അല്ലെങ്കിൽ ഒന്ന് ഫുഡ് കഴിക്കാതിരുന്നാലോ എന്തൊരു സംഭവം നടന്നാലും ഫോൺ എടുത്ത് കയ്യിലോട്ടി കൊടുത്തിട്ട് നിങ്ങൾ പിള്ളേരെ അങ്ങ് വിട്ടേക്കാണ്. ആ കുട്ടികൾ ആ ഫോണിൽ അഡിക്റ്റായി മാറുകയാണ്. ആ കുട്ടി ഒന്ന് വെളിയിലിറങ്ങി തൊട്ട അയൽവക്കത്തുള്ള ആളുകളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകളോട് തന്നെ സംസാരിക്കാനോ മറന്നു പോവാണ്. മൊബൈൽ ഫോണിലേക്ക് അഡിക്റ്റ് ആകാണ്. ആ കുട്ടി വളർന്നു വരുന്ന ഓരോ സമയവും ഈ കുട്ടി ഈ ഫോണിൽ എന്ന് പറയുന്ന ഒരു സംഭവം ജീവിതത്തിൽ ഒരിക്കലും ഒരു കുറച്ചു നേരം പോലും മാറ്റി വെക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആ കുട്ടി വളർന്നു വരികയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ഇൻസിഡൻസിന്റെയും പുറകിൽ മൊബൈൽ ഫോൺ ഒരു വില്ലനായിട്ട് തന്നെ ഉള്ളൊരു കാര്യമാണ്. എന്നിട്ടും മാതാപിതാക്കൾ ഇതിലൊരു ശ്രദ്ധ കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ നമ്മുടെ വീട്ടിലും ഇങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാം. ഇപ്പൊ ഇവിടെ തന്നെ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി വീട്ടിൽ കിടന്ന് ഉറങ്ങിയെടുത്ത് നിന്നിട്ടാണ് ഈ പറയുന്ന അയൽവാസിയായിട്ടുള്ള ആളുടെ കൂട്ടത്തിൽ പോയിരിക്കുന്നത്. നിങ്ങളപ്പോ മനസ്സിലാക്കണം ഇവരുടെ വയസ്സ് തമ്മിലുള്ള ഒരു വ്യത്യാസം. പതിനഞ്ച് വയസ്സും അയാൾക്ക് നാൽപ്പത്തി രണ്ട് വയസ്സുമുള്ളയാളാണ്. ഇതിനകത്ത് പോലീസിന്റെ അനാസ്ഥ എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ തന്നെയാണ്. കാരണം വീട് അധികം വീടുകളുള്ള ഒരു പരിസരം അല്ലത്. അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ തൊണ്ണൂറ് ഏക്കറോളം പരന്നു കിടക്കുന്ന ഒരു കാട് പിടിച്ച ഒരു സ്ഥലം. അതിനകത്ത് മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് സ്പോട്ട് ചെയ്തിട്ട് പോലും ഈ പറയുന്ന പോലീസുകാര് വളരെ ലാഘവത്തോടെ ഒരു തെരച്ചിൽ മാത്രമാണ് അതിനകത്ത് നടത്തിയിട്ടുള്ളത്. ഇരുപത്തി ആറ് ദിവസമാണെന്ന് ഓർക്കണം. ഇരുപത്തി ആറ് ദിവസം കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ Kasaragod ജില്ല മുഴുവനായിട്ട് സെർച്ച് ചെയ്യാനുള്ള അത്രയും സമയമുണ്ട് പോലീസുകാർക്ക്. അവര് ഡ്രോൺ ഉപയോഗിച്ച് ഒരു സെർച്ച് നടത്തിയെന്നൊക്കെയാണ് പറയുന്നത്. പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു ജീവന് വേണ്ടിയിട്ട്, ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിലാണെന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് ഈ പോലീസുകാർ ഇത്ര ലാഘവത്തോടെ എടുത്തതെന്ന് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസും കൂടെ കാണിച്ചു തരാം. ഈ പോലീസുകാർ എത്രമാത്രം ലാഘവത്തോടെയാണ് ഈ കാര്യങ്ങൾ എടുത്തതെന്നുള്ളതിന് ഒരു തെളിവാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. നിങ്ങളത് കേട്ടു നോക്ക്.
ഇത്രയും ആളുകളുള്ള വീടിൻ്റെ അടുത്ത് പരിസരങ്ങൾ നമ്മൾ ചർച്ച നടത്തിയിട്ടില്ല. നമ്മൾ കൂടുതലും ഇവിടെ ഏരിയ ആയതുകൊണ്ട് കാടുകളുള്ള കാരണം സാധാരണ രീതിയിൽ ഒരു സ്മെല്ല് വരേണ്ടതാണ്. ആ സ്മെല്ല് വരാത്തതുകൊണ്ട് നമ്മൾ ഈ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു അപ്പുറം ഇപ്പുറം. അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ സി സി ടി വി ഒക്കെ നമ്മളെടുത്താണ്, തൊട്ടടുത്തുള്ള അമ്പലത്തിൻ്റെ. അപ്പം ഇവിടെ സ്മെല്ല് വരാത്ത കാരണം തന്നെ നമ്മൾ ഈ ഇന്നറായിട്ടുള്ള ഏരിയകളിലാണ് കൂടുതലായിട്ട് നോക്കിയത്, കാടുകളിലാണ് കൂടുതലായിട്ട് സെർച്ച് നടത്തിയത്. ആരും പിന്നെ അങ്ങനെ സംശയം, കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നത് തൊട്ടടുത്ത് തന്നെ അമ്പത് മീറ്ററേ ഉള്ളൂ, കുട്ടികൾ കളിക്കുന്നതാണ്. ഈ ഏരിയയിൽ ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയാണ് പോലീസിന്. പക്ഷേ ടവർ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാവും കൂടി. അതുകൊണ്ടാണ് ഞാൻ രാവിലെ നിങ്ങളോട് ഇന്ന് കിട്ടുന്നുള്ളൊരു ഇത്ര ആൾക്കാർ വലിയ ഒരു പ്രതീക്ഷ പറയാൻ കാരണം.
അതായത് ഈ പറയുന്നത് ഇന്നത്തെ ദിവസത്തെ കാര്യം. അതായത് ഇന്ന് ഈ ബോഡി കണ്ടുപിടിക്കാനായി ഇന്ന് ടവർ ലൊക്കേഷൻ ഇവിടെ ആയതുകൊണ്ട് ഉറപ്പാണ് ഇന്ന് ഇവിടെ നിന്ന് കിട്ടുമെന്ന്. അതായത് ഇരുപത്തിയാറ് ദിവസത്തിന് ശേഷമാണ് ആ പോലീസുകാർക്ക് മനസ്സിലാവുന്നത് ഉറപ്പായിട്ടും ഇന്ന് അവിടെ നിന്ന് കിട്ടുമെന്ന് ഉറപ്പായെന്നാണ് പറയുന്നത്. വെറും ഇരുന്നൂറ് മീറ്റർ അപ്പുറം, അതായത് ജനവാസ മേഖലയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ രണ്ട് ശരീരങ്ങൾ തൂങ്ങിയാടി അത് ജീർണിച്ച രീതിയിലാണ് ആ ബോഡി എന്ന് വരെ പറയുന്നുണ്ട്. എന്നിട്ടും ഒരു തരത്തിലൊരു സ്മെല്ല് പോലും ആ ഭാഗത്തൊന്നും അടിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ പോലും ഈ പോലീസുകാർ ഉൾക്കാടുകളിലോ ഒന്നുമല്ല ഇവരുണ്ടായിരുന്നത്. ഇതൊരു വനമേഖലയുമല്ല, സാധാരണ കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലം മാത്രമാണ്. അവിടെ നിന്ന് ഇത്രയധികം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, താനൂരിൽ നിന്ന് പോയത് രണ്ട് പെൺകുട്ടികളെ എത്ര വേഗമാണ് അതിന്റെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി ആ പെൺകുട്ടികളെ നാട്ടിലെത്തിച്ചത്, എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോ ഇങ്ങനെ ഒരു പെൺകുട്ടീനെ കാണാതാകുമ്പോഴത്തേന് ഇത്രയും അലംഭാവത്തോടെയാണോ ആ ഒരു അന്വേഷണം നടത്തേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ആ പോലീസുകാരൻ പറഞ്ഞിരിക്കുന്നത് എത്ര കോൺഫിഡന്റ് ആയിട്ടാണ് പറയുന്നത്. അതായത് പെൺകുട്ടിയുടെ ബോഡി കിട്ടുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത്രയും ദിവസം ആ പെൺകുട്ടീനെ അന്വേഷിക്കാൻ ഈ പറയുന്ന ഒരു ഊർജം കാണിച്ചിരുന്നുണ്ടെങ്കിൽ ഇന്ന് ചിലപ്പോൾ അവര് മരിക്കാതെ ജീവനോടെ അവർക്ക് കിട്ടത്തില്ലായിരുന്നു. അതുപോലെ തന്നെ വേറൊരു വീഡിയോയും കൂടെ, അതും കൂടെ കേട്ടിട്ട് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാം.
വരെ.
അതായത് പന്ത്രണ്ടാം തീയതി നമ്മൾ അവസാനിക്കുന്നു, പതിമൂന്നാം തീയതിയും കിട്ടി.
ഇല്ല ഇല്ല പതിമൂന്നാം തീയതി അല്ല, പന്ത്രണ്ടാം തീയതി വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പരിസരത്ത് തന്നെ ഉണ്ടാവാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. മൊബൈൽ മൊബൈലെങ്കിലും ഇവിടെ കിട്ടുമെന്നുള്ള ഒരു ഇതാണ് പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നത്.
ഷുവറാണ്.
മൂവ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, മൊബൈൽ ഇവിടെ തന്നെ.
മൂവ്മെൻ്റ് ഇല്ല. അതായത് തലേന്ന് രാത്രി മുതൽ, അതായത് പതിനൊന്നാം തീയതി രാത്രി മുതൽ ഒരേ സെൽ I D ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സെൽ I D base ചെയ്തിട്ട് അതിൻ്റെ അസിമുത്ത് ഡയറക്ഷൻ നോക്കിയിട്ടായിരുന്നു നമ്മൾ വർക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ സ്പോട്ടിൽ വന്ന് നോക്കി, ഇവിടെയും സെയിം സെൽ I D തന്നെയാണുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഭാഗത്ത് തന്നെ ഒന്നുകൂടെ തറവ് സെർച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി ഡി എസ് പി ആറാണ് കംപ്ലീറ്റ് സബ് ഡിവിഷൻ മൊത്തം മൊബിലൈസ് ചെയ്ത് കംപ്ലീറ്റ് പോലീസുകാർ, കംപ്ലീറ്റ് നാട്ടുകാരും എല്ലാവരും കൂടെ വന്നിട്ടാണ് ഇന്നിപ്പോൾ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കിയത്.
എത്ര കോൺഫിഡൻസോടെയാണ് പറയുന്നത്, എത്ര ആത്മവിശ്വാസമാണ് അവരുടെ ആ ഒരു വർത്തമാനത്തിൽ നടത്തിയത്. ഇന്ന് എല്ലാ ആളുകളും പോലീസിന്റെ വലിയ പുള്ളികൾ എല്ലാവരും കൂടെ വന്നിട്ടാണ് ഇന്ന് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കിയെന്ന് അതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ ടവർ ലൊക്കേഷൻ ഇവിടെയാണ് കാണിച്ചിരുന്നത്. പക്ഷേ അതിന്റെ ടവർ ലൊക്കേഷൻ സ്റ്റേബിൾ ആയതുകൊണ്ട് അവർ മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞിട്ട് പോയതാകാം എന്ന നിഗമനത്തിൽ അത് അന്വേഷിക്കാതിരിക്കുകയായിരുന്നു. ഇന്ന് മൊബൈലെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇരുപത്തി ആറ് ദിവസത്തിന് ശേഷം ആ ലൊക്കേഷനിലേക്ക് വീണ്ടും പോയി അന്വേഷിക്കാം എന്നൊരു ചിന്തയിലേക്ക് എത്തിയത് പോലും പോലീസ്. ഞാൻ ഈ പോലീസുകാരോട് ചോദിക്കാനുള്ളത്, നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും വലിയൊരു തെളിവായിട്ട് നമുക്ക് കിട്ടുന്ന ഒന്നാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ആ മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ആരെയൊക്കെ വിളിച്ചു, എന്തൊക്കെ മെസ്സേജ് അയച്ചു, എന്തിനൊക്കെ ഉപയോഗിച്ചു എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ പെൺകുട്ടിയെ കാണാതായതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ ടവർ ലൊക്കേഷൻ അനുസരിച്ച് ആ കൃത്യമായ സ്ഥലം കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ആ മൊബൈൽ ഫോൺ എങ്കിൽ മൊബൈൽ ഫോൺ അത് അന്വേഷിക്കാൻ പോലും കൂട്ടാക്കാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും രണ്ടുപേരും മരണപ്പെട്ടു. പക്ഷേ ഇനിയെങ്കിലും മറ്റുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഉള്ള കുട്ടികളുടെയൊക്കെ മനസ്സ് ഏതൊക്കെ രീതിയിലാണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ കുട്ടികളെ, നമുക്ക് എത്രയൊക്കെ സമയമില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് വേണ്ട കൃത്യമായ ശ്രദ്ധ നമ്മൾ കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ശ്രദ്ധയില്ലാതെ വരുമ്പോൾ മറ്റൊരാളുടെ കെയറിങ് കിട്ടി തുടങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളുടെ കുട്ടികളുടെ ചിന്തകൾ കയറി പോകുന്ന വഴികൾ ഒരുപാട് വ്യത്യസ്തമായിരിക്കും. എന്തായാലും നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?